ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ശത്രുക്കളുടെ നെക്സ്റ്റ് പ്ലാൻ എന്താണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതായത് ഇവിടെ നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രു സ്ഥാനത്ത് നിൽക്കുന്നവർ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്നു നിങ്ങളുടെ അടുത്തോട്ട്. ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും. നിങ്ങളെ തകർക്കാനായിട്ട്, മൊത്തത്തിൽ നിങ്ങളെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പല വിധത്തിലും നിങ്ങളെ എന്താ പറയുക, നമ്മൾ ഈ കൊടുങ്കാറ്റൊക്കെ വരുമ്പോൾ കൊടുങ്കാറ്റ് ചെയ്യുന്ന എന്താണ്, പലതും തകർക്കും, പല കാര്യങ്ങളും എന്താ പറയുക പറത്തിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ തകർത്തെറിയും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം. അതുപോലെ കൊടുങ്കാറ്റ് പോലെയുള്ള ഒരു പരിപാടിയാണ് നിങ്ങളുടെ ശത്രുവിൻ്റെ കയ്യിലുള്ളത്. അല്ലെങ്കിൽ ശത്രു സ്ഥാനത്തേക്ക് ഇവിടെ ഒരു ആള് മാത്രമല്ല, ഇവിടെ രണ്ട് വ്യക്തികളെ കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഈ രാമായണ കഥാപാത്രത്തെ പറയുന്നത് പോലെ കൈകേയിയുടെ കൂടെ മന്ദര എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടല്ലോ. അതുപോലെയുള്ള ഈ നിങ്ങളുടെ ശത്രുവിനെ ഇങ്ങനെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിനെയും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഉള്ളത്. കാരണം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് ഭംഗം വരുത്തുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ പരിപാടികൾക്കും ഒരു തടസ്സം വരുത്തുക. ഇപ്പം നിങ്ങളുടേതായിട്ടുള്ള വീക്ക് പോയിന്റ്സ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു തടസ്സം വരുത്തുക. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ മക്കളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനും തടസ്സം വരുത്തുക, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുക. മൊത്തത്തിൽ നിങ്ങളെ ജീവിതത്തിലൊരു സ്തംഭനം വരുത്തുക എന്ന് പറയില്ല, ഒരു സ്റ്റക്ക് ആയിട്ടുള്ള ഒരു ഫീലിംഗ്, നിങ്ങളൊരു സ്റ്റക്നെസ് പോലെയുള്ള ഒരു കാര്യം വരുത്തി നിങ്ങൾക്ക് ആരും സഹായമില്ലാതെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ആള് അല്ലെങ്കിൽ ഒരു രണ്ട് വ്യക്തികൾ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളെ ആരും സഹായിക്കാൻ വരാൻ പാടില്ല. കാരണം നിങ്ങൾ എന്നും അങ്ങനെ തന്നെ നിൽക്കുന്നത് കാണാനാണ് ഇവരുടെ ഒരു അഭിലാഷം, വ്യാമോഹം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങളെ പല രീതിയിലും തകർക്കാനും പല രീതിയിൽ പല വിധത്തിൽ എല്ലാ രീതിയിലും ആഞ്ഞടിച്ച് നോക്കിയിട്ടും നിങ്ങൾക്ക് ഇവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഇത് വന്നിട്ടില്ല, ഒരു ലംഘനം വന്നിട്ടില്ല എന്നുള്ളൊരു ആലോചനയാണ് ഇവിടെ ഉള്ളത്. ചിലപ്പോൾ നിങ്ങൾ മെന്റലി തകർന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മെന്റലി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകാം, വിഷമിച്ചിട്ടുണ്ടാകാം. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്കൊന്നും ബാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങളൊരു കുഴപ്പമില്ല എന്നുള്ള പോലെ നിങ്ങൾ ജീവിക്കുന്നുണ്ടാകാം. അപ്പൊ ഇവരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇതെന്താ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടും എന്തോ ഒരു ലംഘനമില്ലാത്തത്, ഇത്രയൊക്കെ പരിപാടികൾ കൊടുത്തിട്ട് എന്താണ് ഒരു കുഴപ്പമില്ലാത്തത് എന്നുള്ളൊരു ടെൻഷൻ. ഇവിടെ ശത്രുസ്ഥാനത്ത് കൂടുതലും നിൽക്കുന്നത് 95% നിങ്ങളുടെ ശത്രുസ്ഥാനം നിൽക്കുന്നത് സ്ത്രീകളാണ്. വെറും 5% മാത്രമാണ് പുരുഷന്മാരുടെ എനർജി ഇവിടെ ശത്രുസ്ഥാനത്ത് കാണിക്കുന്നത്. കാരണം ഇവിടെ സ്ത്രീകളെ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരുപാട് എന്താ പറയാ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വിധത്തിലുള്ള പരിപാടികളിലും കൊണ്ടുപോയി നിങ്ങൾ എത്തിച്ചിട്ടുമുണ്ട്. ഓക്കെ, കാരണം നിങ്ങൾ ഇങ്ങനെ ഒരു വൃക്ഷം പോലെ പൂത്ത് തളിർക്കാൻ പാടില്ല. നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും, ഒരു വൃക്ഷമാണെന്നുണ്ടെങ്കിൽ ആ വൃക്ഷത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മറ്റുള്ളവർക്ക് തണല് കൊടുക്കാൻ പറ്റും, കായഫലം കൊടുക്കാൻ പറ്റും, ഫ്രൂട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ വൃക്ഷത്തിന് പല രീതിയിലുള്ള പരിപാടികൾ, ഒരുപാട് ഗുണങ്ങളുണ്ട് ഒരു വൃക്ഷത്തിനെ സംബന്ധിച്ച്. അപ്പോൾ ആ വൃക്ഷത്തിന് കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പോയിക്കോളുമല്ലോ. അതാണ് ഇവിടെ ഉള്ളൊരു ചിന്ത.
ഇവര് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ എന്താ പറയാ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും മംഗല്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ദാമ്പത്യം റിലേഷൻഷിപ്പ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് വരണം, നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കണം, നിങ്ങളുടെ കൺമുന്നിൽ പല കാര്യങ്ങളും എത്തിയിട്ട് തട്ടിത്തെറിച്ച് പോകണം എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്ലാനിങ് ചെയ്യുന്നത്. അത് ഒരു സ്തംഭനമായിട്ട് തന്നെ ഇവിടെ നിൽക്കണം എന്ന് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വട്ടാണെന്ന് തോന്നുന്നുണ്ട്, അല്ല ഞാനെന്ത് പറയാൻ. ഇങ്ങനെ വട്ടുപിടിച്ച കുറച്ച് ആളുകളുണ്ട്. അതായത് മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ആളുകൾ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് അസൂയ മൂത്ത് അവരെ തകർക്കാൻ ഇറങ്ങുന്ന ആളുകൾ. ഈ അസൂയ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് മരുന്ന് ഇല്ല. കാരണം ഇവിടെ അങ്ങനെയുള്ള പരിപാടികളാണ്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടേതായിട്ടുള്ള A to Z ആയിട്ടുള്ള പരിപാടികൾ, കഴിവുകളും അറിയാം, നിങ്ങളുടെ വീക്ക് പോയിന്റ്സും അറിയാം. അതാണ് ഇതിന്റെ ബുദ്ധിമുട്ട്. ഒന്നല്ലെങ്കിൽ ഈ ശത്രുസ്ഥാനം നിൽക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയാകാം, അല്ലാന്നുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഒരു മെസ്സഞ്ചർ ശത്രുസ്ഥാനത്തിന്റെ അടുത്തോട്ട് പോകുന്നുണ്ടാവാം. അങ്ങനെയും ഉണ്ട്. കാരണം അല്ലാതെ ഒരു പരിപാടി ഇവിടെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മർമ്മസ്ഥാനങ്ങളിലിട്ടൊക്കെ തന്നെയാണ് കുത്തുന്നത്. അത് നിങ്ങൾക്ക് നല്ല രീതിക്ക് ഏൽക്കുന്നുമുണ്ട്. നിങ്ങൾ ഓരോന്നിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരും, പിന്നെയും പിന്നെയും ഇങ്ങനെ അവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഹോ, വല്ലാത്ത ഒരു മനസ്സിന്റെ ആളാണ് കേട്ടോ ഇത്. വല്ലാത്ത ഒരു എന്താ പറയാ, വല്ലാത്ത ഒരു മനസ്ഥിതിയുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളാണ് കേട്ടോ ഇത്. കാരണം നിങ്ങളെ തുലാസിൽ നിർത്തണം, നിങ്ങളെ ഇൻസൾട്ടഡ് ആക്കണം, നിങ്ങളെ എന്താ പറയുക ഒരു തുലാസിൽ കയറ്റി നിർത്തി. അത് ചിലപ്പോൾ നിയമത്തിൻ്റെതായിട്ടുള്ള കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടികളിലായിരിക്കാം. നിങ്ങളുടെ ജീവിതം തുലാസിൽ കയറ്റണമെന്നാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് ടെൻഷനാണ്. ടെൻഷൻ മൂത്ത് വട്ടായെന്ന് തോന്നുന്നു. കാരണം ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു കുടുംബ ജീവിതം, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിത്ത് മണിയായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികവും മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ദാമ്പത്യം, ഒരു കൂടിച്ചേരൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഈ വല്ലാത്ത ഒരു ആളട്ടോ. അത് അങ്ങനെ വരുമെന്ന് ആലോചിച്ച് ഇവരെക്കാളും ഇവരെ തകർക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഉയർന്നു പൊങ്ങുമോ എന്നുള്ള ഒരു പേടി, ടെൻഷൻ, നിങ്ങളുടെ വളർച്ച ഇവര് കാണേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ ഒരു ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 100% നിങ്ങളുടെ വളർച്ച ഇവരുടെ മുമ്പിൽ തന്നെ കാണിച്ചു കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവർക്ക് നല്ല രീതിയിൽ ഇപ്പൊ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളുടേതായിട്ടുള്ള ലൈഫ്, നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ ഇപ്പോഴത്തെ പരിപാടികളെല്ലാം ചിന്തിച്ച് ടെൻഷൻ അടിച്ച് നടക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ശത്രുസ്ഥാനത്ത് ഇരിക്കുന്ന ഈ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളാണ്. അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഇപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഇടപഴകാനോ അല്ലാന്നുണ്ടെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു സംഭാഷണം, ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലും അധികം അടുപ്പിക്കാതിരിക്കുക, അധികം വിശ്വസിക്കാതിരിക്കുക. കാരണം അടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പിടിച്ചതിലും വലുതായിരിക്കും അളയിലിരിക്കുന്നതെന്ന് പറയണ പോലെ വലിയ വലിയ പരിപാടികൾ വീണ്ടും നേരിടേണ്ടി വരും. അതുകൊണ്ട് ഈ ആളെ നിങ്ങൾക്ക് ശത്രുസ്ഥാനം അറിയാമെന്നുണ്ടെങ്കിൽ ഈ ആളോട് കമ്മ്യൂണിക്കേഷൻ മാക്സിമം ഒഴിവാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആളുമായിട്ട് ബന്ധപ്പെട്ട ഒരു മെസ്സഞ്ചർ ഉണ്ടാവുമല്ലോ. കാരണം നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങളായിരിക്കാം, കരിയർ കാര്യങ്ങളായിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും ഒരു മെസ്സഞ്ചർ എത്തിക്കുന്നത് പോലെ ഒന്നല്ലെങ്കിൽ ആരെങ്കിലും എത്തിക്കുന്നുണ്ടാവാം അവരുടെ അടുത്ത്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഈ പറയുന്ന ശത്രുസ്ഥാനം നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടാകാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ന്യൂസ് ഇവരുടെ ചെവിയിലെത്തുന്നുണ്ട്. അതാണ് ഈ പറയുന്നത് പോലെ സ്പോട്ടിൽ സ്പോട്ടിൽ ഓരോ നിങ്ങളുടെ മർമ്മസ്ഥാനങ്ങളിൽ ഓരോ കുത്തൽ ഇവര് നടത്തുന്നത്. കാരണം ഇവര് എല്ലാ രീതിയിലും എല്ലാ തൊട്ടിപ്പരിപാടികളും ചെയ്യുന്ന ഒരു ശത്രുവാണ്. ബ്ലാക്ക് മാജിക് എനർജി ആണെന്നുണ്ടെങ്കിലും അല്ല ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഈ തൊട്ടിപ്പരിപാടിയായിട്ടുള്ള ഏതെങ്കിലും ഈ നികൃഷ്ട പരിപാടിയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാൻ കെൽപ്പുള്ള ഒരു എനർജി ഉള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പറയുന്ന പോലെ ശത്രു സ്ഥാനം ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും, ഇല്ലാന്നല്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സ് തുറക്കേണ്ട ആളുകളുടെ അടുത്ത് മാത്രം മനസ്സ് തുറക്കുക. എല്ലാരെയും വിശ്വസിച്ച് പല കാര്യങ്ങളും സംസാരിക്കാതിരിക്കുക. കാരണം ഇത് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് പല ഇൻഫോർമേഷൻസും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിങ്ങനെ എന്താ പറയാ, ഈ നറകുടം പോലെ നിങ്ങളുടെ ജീവിതം കാണാൻ ആഗ്രഹിക്കും. അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കും, പണിയെടുക്കും, പല കാര്യങ്ങളും ചെയ്യും. ഈ നിറകുടത്തിൽ അതിലൊരു ചോർച്ചയുണ്ട്. ആ ചോർച്ച ഒരു കുത്തലിട്ടിട്ടുണ്ട്. ആ കുത്തലിൽ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. വെള്ളം ഇറ്റിറ്റ് പോകുമ്പോൾ അത് മണിക്കൂറുകൾ എടുത്താണെങ്കിലും ആ നിറകുടം ശൂന്യമാകും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളോ നിങ്ങളുടെ മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളോ ഇനി നിങ്ങൾ നടത്താൻ പോകുന്ന കാര്യങ്ങളോ മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് പറയുക. കാരണം നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇനി ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവരുടെ അടുത്തോ ഒന്ന് പറയുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. എല്ലാവരുടെ അടുത്തും നമ്മൾ മനസ്സ് തുറന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ നേരെ തന്നെയാണ് എന്താ പറയാ ഒരു ഒളിയമ്പ് വരുന്നത്. ഒളിയമ്പെന്നും പറയാം, നേരെയുള്ള അമ്പെന്നും വേണമെങ്കിൽ പറയാം. കൂടുതൽ ഒളിയമ്പുകളാണ്. ഇപ്പൊ നേരെയുള്ള അമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ മാറാം. ഈ ഒളിയമ്പ് ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്. കാരണം എവിടെ നിന്ന് എപ്പോഴാണ് വരണേന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതിൽ കൂടുതൽ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന്, പ്രതീക്ഷിക്കാത്ത കൈകളിൽ നിന്ന്. പിന്നെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഇനി പ്രതീക്ഷിച്ചിട്ടേ പറ്റുള്ളൂ. ഓക്കെ, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ളവർക്ക് ഉള്ള മറുപടി അതാണ്. ഇവർക്ക് കർമ്മ കിട്ടുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും കർമ്മ കിട്ടും. കാരണം ഒരാളുടെ തൊഴിലിനെ നശിപ്പിക്കുന്നത്, കുടുംബത്തിനെ നശിപ്പിക്കുന്നത്, മക്കളെ നശിപ്പിക്കുന്ന പരിപാടികൾ എന്താണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നശിപ്പിക്കുന്ന പരിപാടികൾ ആരെന്ത് ചെയ്തു കഴിഞ്ഞാലും അത് തിരിച്ചുള്ള പരിപാടികൾ അത് കിട്ടും.
കർമ്മയായിട്ട് തന്നെ കിട്ടും. അതിൻ്റെ അടി എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലുള്ള അടികളായിരിക്കും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് സ്വിച്ച് ഇട്ടാ വീഴുന്ന പോലെയുള്ള പരിപാടികളല്ല ഇത്. ഇപ്പൊ നമ്മളാരും തീരുമാനിക്കുന്നതല്ല, അത് യൂണിവേഴ്സ് തീരുമാനിക്കുന്നതാണ്, പ്രകൃതി തീരുമാനിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ആ ഒരു എനർജി വിട്ടേക്കുക. നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നാക്കി പല കാര്യങ്ങളും മാറ്റി പല തീരുമാനങ്ങളും ഒക്കെ എടുത്ത് മുന്നോട്ട് പോവുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് തരുന്ന ഗണപതി ഒറാക്കിൾസിന്റെ മെസ്സേജ് എന്താന്ന് നോക്കാം. ആഹാ, ഓക്കെ, ഡിസിഷൻ. നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ട കാര്യത്തിന് പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ തന്നെ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും പല കാര്യങ്ങളും ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് പോകേണ്ടതായിട്ട് വരും. അപ്പൊ അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുക, അടുത്ത് നിർത്തേണ്ടവരെ അടുത്ത് നിർത്തുക. കാരണം അതിനുള്ള ധൈര്യം കാര്യങ്ങളൊക്കെ ഒന്ന് സംഭരിക്കുക. കാരണം ചില കാര്യങ്ങളിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് ചിലപ്പോൾ ആ ശത്രുസ്ഥാനം കാണുമ്പോൾ നമ്മളും ഒന്ന് അടിപതറിപ്പോവും. മനസ്സിലായോ? അവർ ചെയ്ത പോലെ തിരിച്ചും നമ്മൾക്ക് ചെയ്യാനായിട്ട് മനസ്സ് അനുവദിക്കില്ല. തിരിച്ചൊന്നും ചെയ്യണ്ട. കാരണം നമ്മൾ ഒന്ന് ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. കാരണം അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരു ധൈര്യച്ചോർച്ച ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു ഇത് ഡബിൾ മൈൻഡായിട്ടുള്ള കാര്യങ്ങൾ, അത് വേണോ, ഇതെടുക്കണോ, അതെടുക്കണോ, അത് ചെയ്താൽ ഇങ്ങനെ ശരിയാവോ, ഇത് ചെയ്താൽ ഇങ്ങനെ ശരിയാവോ, അവരെ വിശ്വസിക്കണോ, ഇവരെ വിശ്വസിക്കണോ, എന്ത് വിശ്വസിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രക്ഷ ഉണ്ടാവോ, നിങ്ങൾ രക്ഷപ്പെടുവോ, നിങ്ങളുടെ കുട്ടികൾ രക്ഷപ്പെടുവോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുവോ, അങ്ങനെയൊക്കെ മൊത്തത്തിലൊരു കൺഫ്യൂഷനിലാണ്. ഇപ്പൊ നിൽക്കുന്നത് പോലെ ജീവിതകാലം മുഴുവൻ ഇതുപോലെ തന്നെ നിൽക്കേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം നിങ്ങളെയിങ്ങനെ വലയം നിൽക്കുന്നുണ്ട്, ഒരു അലട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റുക. കാരണം നിങ്ങൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു ഡിവൈൻ സപ്പോർട്ടായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. സന്തോഷം, അച്ചീവ്മെന്റ്, ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ഒരു അച്ചീവ്മെന്റ് തന്നെ ഉണ്ടാവും. അതിനുള്ള ഒരുപാട് ബ്ലെസ്സിങ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഡിവൈൻ സപ്പോർട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത്.
അപ്പൊ അതൊന്ന് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഡിസിഷൻ മാത്രം എടുത്തിട്ട് കാര്യമില്ലല്ലോ, ആ ഡിസിഷൻ നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ അതെന്തായാലും ഒരു അച്ചീവ്മെന്റിലോട്ട് പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.